ഓ, ആരും വന്നില്ലല്ലേ? എല്ലാവരും ലോഡിങ് ആവുന്നതേ ഉള്ളൂ. ഷുവർ ഗൈസ്, ഇറ്റാച്ചിയിലൊക്കെ ഇറ്റാച്ചി ഗുലാനൊക്കെ PC അടിപൊളിയായിട്ട് പെട്ടെന്ന് എത്തി കേട്ടാ. ഗുലാനെ ഏതാണ് കാർഡ്? ഏതാണ് കാർഡ്? ഏതാണ് ഏതാണ് ഏതാണ്?
3060 Ti.
ഓ, 3050 Ti അല്ലേ? 4090.
ഹബീബി കുള്ള് ഹബീബി.
അണ്ണൻ വന്നുണ്ട്, അണ്ണൻ വന്നു.
EMS ഒക്കെ ഇവിടെ EMS കൂടെ പോയി.
EMS ഇവിടെ ഇരിക്കുന്നു കേട്ടാ.
അല്ലല്ലല്ല, ഇവിടെ ലാസ്റ്റ് ഞാൻ ഇവിടെ ഒരു ബോഡിനെ പൊക്കാൻ വന്നു, അപ്പോഴത്തേക്ക് കൊണ്ടുപോയി.
നമ്മളറിയേണ്ടത് ബോഡി.
അല്ലത് അവിടെ
ഓ. പറയടാ.
സുഖമാണോ?
ഓ, സുഖം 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 സുഖം. നിനക്ക് സുഖം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം കേട്ടാ. നിനക്ക് കൊറേ ഇടി കിട്ടിയല്ലേ?
അത് ഇന്നും കിട്ടി, ഇന്നും കിട്ടി, എല്ലാ ദിവസവും കിട്ടി.
kannapi, ഈ ഗബ്രി ഋഷി കരിമ്പുലിയെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്, അണ്ടി പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചാൻ തിരിക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു, പറഞ്ഞേക്കില്ല. 3 ദിവസം മനുഷ്യൻ ഇത് കേട്ട് മടുത്ത് രാത്രിയാവുമ്പോ മൈക്ക് എടുത്തോണ്ട് കാട്ടിക്കൂടെ ഓടിയോ കരിമ്പുലിയെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് ഗബ്രി എന്ന് പറഞ്ഞൊരു കാറ്. അന്നേരം ഋഷി എന്ന് പറഞ്ഞ വേറൊരു പുണ്ടച്ചി എവിടുന്ന് ഓടി വരും. 3 ദിവസം മനുഷ്യൻ ഇത് തന്നെ കണ്ട് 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 മടുത്ത്. ഇനി എന്റെ മുമ്പിലിരുന്ന് നീ അത് പറഞ്ഞോണ്ടിരുന്ന ഞാൻ അടിച്ച് തിരിക്കും ഞാൻ.
അണ്ണാ, എനിക്കൊരു കാര്യം പറയാനുണ്ടണ്ണാ.
എന്ത് കാര്യം? എടാ Boboy, നീ ഇങ്ങനെ ആയി പോകും കേട്ടാ, ഞാൻ ഉറപ്പ് പറയാം.
അണ്ണാ, ഇന്നലെ KBFCയിലെ രണ്ടുപേരെ അടിച്ചു കൊന്നായിരുന്നു അണ്ണാ.
ആ.
ഏത് സിറ്റുവേഷൻ അണ്ണൻ ഒന്ന് കേക്കണം. ഞാൻ മാവും തുളസിയും ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി നന്നാവാൻ തീരുമാനിച്ച് ഉച്ചയ്ക്ക് വണ്ടി എടുത്തിറങ്ങി. ഞാൻ പോയി ഒരു വീടിന്റെ മുന്നിൽ നട്ടെല്ലാം നട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് അത് ALXന്റെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടാണ്. അപ്പൊ KBFCയിലെ രണ്ടവന്മാര് വന്നിട്ട് ചോദിക്കുവാണ്, നീ ആരാടാ ഈ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് സാധനം നടാൻ? ഞാൻ അവന്മാരാരാണ് ഈ ALXന്റെ അടുത്ത് വന്നിട്ട് KBFC ചോദിക്കുവാണ്, നീ എന്തിനാ ഇവിടെ വന്ന് നട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് ദേഷ്യം വരുമല്ലേ അണ്ണാ. അവൻ രണ്ട് എന്റെ രണ്ട് ചെടി ഡിസ്ട്രോയ് ചെയ്ത് കത്തിച്ച് കളഞ്ഞു. ഞാൻ പറഞ്ഞു, നീ നിനക്ക് എന്താ അർഹത എന്താ കത്തിക്കാന്ന് പറഞ്ഞ് ഒരുത്തനെ അടിച്ച് കൊന്ന്. Peter Max.
Peter Max.
Peter Max.
ഇതൊക്കെ എന്തിനു വള്ളിയുടെ ഇതൊക്കെ? കഞ്ചാവ്
അണ്ണാ ഞാൻ അറിഞ്ഞില്ല അണ്ണാ. അവന്മാർ മറ്റേ ALXലുള്ള ഒരുത്തൻ വന്നപ്പോ ഞാൻ ചോദിച്ചു, ബ്രോ പേരൊക്കെ എഴുതി വെക്കണ്ടേ ബ്രോ, അല്ലാണ്ട് ഞാൻ എങ്ങനെ അറിയാനാന്ന് ചോദിച്ചു.
അത് ടിവിയുടെ പേരെഴുതി വെച്ചിട്ടുണ്ടോ?
അണ്ണാ, അവനോട് സോറി. അല്ല അണ്ണാ, സോറി പറഞ്ഞ, ഞാൻ അറിഞ്ഞില്ല അണ്ണാ. എന്നാലും അവന്മാരാ KBFCയിലുള്ളവന്മാര് എന്തിനു വന്നണ്ണാ?
അണ്ണാ അണ്ണാ വേറെ സീനുണ്ടോ?
എടാ അതിപ്പോ ബെല്ലാരി നമ്മളൊക്കെ പോലെ, ബെല്ലാരി നമ്മളെ പോലെ ചിലപ്പോ ഫ്രണ്ട്ലി ഗ്യാങ് ആയിരിക്കും.
പക്ഷെ അവന്മാർക്ക് അറിയില്ല, ഈ ALXന് അറിയില്ല KBFCനെ. ഈ KBFC ആയിട്ടും ഇന്നലെ ഞാനൊരു സിറ്റുവേഷൻ ആയിരുന്നു, അതുകൊണ്ട് അവന്മാര് എന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി വള്ളി പിടിക്കാൻ വന്നു.
ഫുഡ് കഴിക്കാതെ ഒരു പച്ചി പാട്ട് ചത്ത്.
അണ്ണാ ഇത് എന്റെ ഭാഗത്ത് തെറ്റ് വല്ലതും ഉണ്ടോ അണ്ണാ?
വേണ്ട,
അണ്ണാ ഇതിൽ എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ?
നിന്റെ ഭാഗത്ത് തെറ്റില്ല, പക്ഷേ വേറെ ഭാഗത്ത് തെറ്റില്ല. അവന്മാർ ചിലപ്പോ കൂട്ടുകാരായിരിക്കും, അതുകൊണ്ടായിരിക്കും ചോദിച്ചത്.
ഇയാളായിരുന്നാ?
അണ്ണാ അതിന് അവന്മാരെന്തിനാണ് ഗ്യാങ് ഹൗസിന്റെ അതിന്റെ ഉള്ളിലണ്ണ? അവന്മാരെന്തിനാ അവിടെ വന്നു?
എടാ അത് വിടറാ, അത് വിട്ട് നീ കൂളായ പോയി.
പൊക്കിക്കോട്ടെ.
എനിക്ക് പറ്റുന്നില്ല അത്.
പറ്റുന്നില്ലേ?
അല്ല, ഞാൻ ദൈവത്തിനടുത്ത്
അല്ലല്ല,
under the water help me എന്ന് പറഞ്ഞിട്ട് ദൈവം പൊക്കി.
ഇപ്പം ഉള്ള സിറ്റുവേഷനുകൾ തീർക്ക്.
ഇതൊക്കെയാണ് UK
അണ്ണാ, അതാണ് ആദ്യം വന്നേ, അത് കഴിഞ്ഞ് വന്നല്ലേ.
അന്നാ അന്നാ അത് ഇത് ഡ്രോപ്പ് ചെയ്യാം, ഇത് ഡ്രോപ്പ് ചെയ്യാം.
അണ്ണാ അണ്ണാ വേറൊരു വിഷയം അണ്ണാ, അണ്ണാ വേറെ കാര്യം അറിഞ്ഞോ?
ഇല്ല.
മറ്റേ മാമൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ സിറ്റി ആദ്യമായിട്ട് വരുവാണേ എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പൊ അയാളൊരു അയാളുടെ പൈസക്ക് ഉള്ള ഒരു മിതമായ നിരക്കിൽ ഓടുന്നൊരു വണ്ടി മേടിച്ചു.
ഏത് ഏത് മറ്റേ
മറ്റേ മാമൻ, മെയിൻ മാമൻ, മെയിൻ മാമൻ, പട്ടാളത്തിലെ മാമൻ, പട്ടാളത്തിലെ മാമൻ.
മാമൻ ഗെയിം,
പുള്ളി സിറ്റി എക്സ്പ്ലോർ ചെയ്യുന്നത്. പുള്ളിയെ കൊണ്ടാവുന്ന പൈസക്ക് പുള്ളി ഒരു കാർ മേടിച്ച്. ബോബോ എന്നിട്ട് ഈ പേട്ടുവണ്ടി നടക്കുന്നതിൽ നിനക്ക് വല്ല ഇറങ്ങി നടക്കുന്നതാണ്.
അണ്ണാ ഞാനവനൊരു ഉപദേശം കൊടുത്തി, അവൻ ആ വണ്ടി കൊണ്ട് പോയാ എത്തേണ്ടടുത്ത സമയത്ത് എത്താൻ പറ്റൂല.
ബോബോയ്, അത് കുഴപ്പമില്ല, നീ ഒരു മിസ്റ്റേക്ക് കാണിച്ചായിട്ട് ഞാൻ ഇതാക്കിക്കോളാം. പക്ഷെ കണ്ണാപ്പിക്കുണ്ണേ, നീ മറ്റേ ഒറ്റാൻ വരല്ലേട്ടാ, നീ ഇതിലും വലിയ കുണ്ണത്തരം കാണിക്കുന്നവനാണ്. നിന്റെ ഒറ്റല് വേണ്ട, അവനോട് ഞാനങ്ങ് ക്ഷമിച്ച്.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഞാൻ വള്ളിയില്ല അണ്ണാ, ഇപ്പൊ ഞാൻ വള്ളിയില്ല.
അവനോട് ഞാനങ്ങ് ക്ഷമിച്ച്, അവനോട് ഞാനങ്ങ് ക്ഷമിച്ച്.
ഞാനിപ്പോ വള്ളിയില്ല.
അവനോട് ഞാനങ്ങ് ക്ഷമിച്ച്.
ഞാനിപ്പോ വള്ളിയില്ല. ഞാൻ ആകെ R34 ആയിട്ട് എടുത്ത ന്യായ വള്ളിയാണ്.
അവനോട് ഞാൻ ക്ഷമിച്ച്. അവനോട് ഞാനങ്ങ് ക്ഷമിച്ച്.
അണ്ണാ ഞാൻ സത്യമായിട്ട് R34 ആയിട്ട് എടുത്ത ന്യായ വള്ളിയാണ്.
ഇല്ല, അവനോട് ഞാൻ ക്ഷമിച്ചു.
അല്ല അല്ലല്ല,
നിന്റെ വള്ളിയുടെ കാര്യം എനിക്ക് കേൾക്കണ്ട, നിന്റെ വള്ളിയുടെ കാര്യം എനിക്ക്
പ്രശ്നമില്ല. അപ്പൊ ഇവിടെ ആർക്കും പ്രശ്നമില്ല.
ആണല്ലോ.
പ്രശ്നമില്ല, ആർക്കും.
അണ്ണാ എലിക്ക് ഫ്യൂൽ അടിക്കണമെന്ന് നിർബന്ധം വെച്ചണ്ണാ നമ്മളൊരു ഗ്യാസ് can വെച്ചിങ്ങനെ നടക്കണ, ഹെലി ലാൻഡ് ചെയ്യണം, പെട്രോൾ അടിക്കണം.
അതൊക്കെ എന്തിനിത്?
ആ ആകാശത്തിന്റെ ഒരു പെട്രോൾ പമ്പ് കൂടി കൊണ്ടുവരാനേ ഉള്ളൂ.
ഹെലിയാ? ആ ഹെലിക്ക്
പെട്രോൾ
ഓ അണ്ണൻ വേറെ എലിയാണല്ലേ വിചാരിച്ചേ.
അപ്പൊ ഹെലിക്ക് പമ്പിക്കൊണ്ട് അടിക്കാൻ പറ്റത്തില്ലേ?
പമ്പിനകത്ത് കയറ്റാൻ പറ്റൂലല്ലോ അണ്ണാ, പൊട്ടിത്തെറിക്കൂലേ.
അപ്പൊ ഹെലി നേരത്തെ എങ്ങനെയാണ് അടിച്ചോണ്ടിരുന്നത്?
പെട്രോൾ can മേടിക്കണം.
അടിക്കണ്ടായിരുന്നു.
അടിക്കണ്ടായിരുന്നു.
ഇപ്പൊ ഗ്യാസ് can മേടിച്ചിട്ട് കൈ വെക്കണം.
ഓ ഫ്യൂവൽ അല്ല, നമ്മൾ റിപ്പയർ ചെയ്യാൻ വേണ്ടിട്ടാണ് നിർത്തണം പറഞ്ഞ പോലല്ലേ?
എന്റെ അഭിപ്രായത്തിൽ ഈ
അണ്ണൻ അടിക്കണാരോ?
അല്ല, പണ്ടി ആകാശത്ത് മറ്റേ താജ്മഹലുണ്ടെന്നുള്ളൊരു പെട്രോൾ പമ്പ് കൂടെ കൊണ്ടുവരാൻ പറയണം. അങ്ങനെയാണ് സെറ്റ് ആയിരിക്കും.
kannapi യുടെ
അല്ല അല്ല, ഞാൻ അല്ല തമാശയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്.
എന്താ പറഞ്ഞേ?
അല്ല ആകാശത്തിന്റെ എടാ സീരിയസ് ആയിട്ട്
ആകാശത്ത് പെട്രോൾ പമ്പ് പണിയണോ ആകാശത്ത്?
ഓ സൂപ്പർ.
പണ്ട് ആകാശത്ത് താജ്മഹൽ പണിയാക്കി പിന്നെ പെട്രോൾ പമ്പ്
എവിടെയാണ് ആകാശത്ത് താജ്മഹൽ?
ഓ പണിതിട്ടുണ്ട്.
വാസന.
ഓ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ആകാശത്തും താജ്മഹൽ പണിതിട്ടുള്ള ചരിത്രം നമുക്കുണ്ട് കേട്ടാ.
അത് പറ്റുമെങ്കിൽ പിന്നെ എന്തൊരു പെട്രോൾ പമ്പ് വേണേ അല്ലേ അണ്ണാ?
പക്ഷെ ആ താജ്മഹൽ പണിത് ഏതോ ഒരു അച്ചിക്ക് വേണ്ടിയായിരുന്നല്ലോ നാലേക്കുമ്പോ. ആ കഴിവേറി എന്ത് ചെയ്യാ, അവള് ജീവിച്ചിരിപ്പുണ്ടോ നോക്കട്ടെ. ലവ്വർ ലവ്വർ എന്നെ ഒഴിച്ച നാട്ടുകാരെ മൊത്തം വിളിക്കും. ആ നമ്പർ പോലും ഇല്ല അവളുടെ. പോയത്. പണ്ടൊക്കെ എന്റെ കോണ്ടാക്ട് തുടങ്ങുന്ന അഞ്ജു, ജിഞ്ചു, മീനു, അശ്വതി, ഉഷതി എന്നൊക്കെ പറഞ്ഞ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ട ഇതെന്റെ ഫോൺ കഴുക സൂര്യൻ. ഇതാരിത്? കഴുക സൂര്യ, ലൂസിഫർ, സൗത്ത്, ടുട്ടു, വേടൻ.
ഓ അല്ല, പണ്ടേ മറ്റടിക്കും അവന്മാര്. എങ്ങനെ എനിക്ക് എന്റെ മോണിറ്റർ ഉള്ള അവന്മാരുടെ സ്ക്രീൻ ഷെയർ ഉണ്ട്.
എന്റെ അവസ്ഥ. സിറ്റി കത്തിയിട്ട് തിരിച്ചു വന്നപ്പോ കേറിയവന്മാരെല്ലാം പോയാ.
എനിക്ക് തോന്നുന്നു ഇന്ന് ഇച്ചിരി കത്തലുണ്ട് കേട്ടാ. നമ്മളിപ്പം സെറ്റാണ് അടിക്കാം.
പറയടാ, പറ പറ പറ. അതെ, എല്ലാരും വരട്ടെ, വന്നാലേ എനിക്ക്
അല്ല, kannapi ഇപ്പൊ ഇറങ്ങാം.
അല്ല ഒരു എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
അല്ലല്ലേ, എന്നെ അടിച്ചൊന്നും മാറില്ലേ?
എന്താ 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 kannapi?
അല്ലണ്ണ, എനിക്കൊരു ആഗ്രഹമാണ് എന്നെ കൂടെ ഈ ഒരു വാറിൽ തന്നെ ആടാക്കുമെന്ന്.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കാണാം, കുഴപ്പമില്ല.
ആ ഓക്കെ അണ്ണാ, എന്നാ ഒരുമിച്ച് കാണാം. അപ്പൊ സീനില്ല.
നമ്മളത് ഉദ്ദേശിച്ചത് നീയും ബോബോ എല്ലാവരും കൂടെ. ഞാനുണ്ടെന്തായാലും.
അല്ല അണ്ണാ, ഞാൻ ഇറങ്ങായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അണ്ണാ.
എന്താടാ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇറങ്ങാ. അണ്ണാ, വെടി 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 വീരന്മാരൊക്കെ പറയുന്ന
ലൈനപ്പിലുണ്ടോന്നൊക്കെ
ആ അങ്ങനെയൊക്കെ പറഞ്ഞ അത് ഫീൽ
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞണ്ണാ.
അതിപ്പോ ലൈനപ്പിൽ ഇല്ലാത്തോണ്ടല്ലേടാ, അതിപ്പോ കുഴപ്പമില്ല, കാര്യമൊക്കെ ഉണ്ട്. അത് ബോബോ കളിക്കണ്ട.
എങ്ങനെ അറിയാടാ?
ഹബീബി
എല്ലാം കാണുന്നുണ്ട് ഇതൊക്കെ.
കാണുന്നുണ്ട് എല്ലാം. എന്താണ്
അവർക്ക് വല്ലാത്ത പ്രശ്നമാണ് രണ്ടെണ്ണം.
ഒരു വാച്ചോറാണേ അത്.
അങ്ങനെ
ഉച്ചിഹാ, നീ എനിക്ക് വേണ്ടി അടിക്കണേ.
നമുക്ക് വേണ്ടി അടിക്കണം കേട്ടോ. എന്നെ പിന്നെ പട്ടിയെ പോലെ ഫ്രണ്ടിട്ട് അടിച്ചു.
നിക്ക് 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 വന്നേ രണ്ട് kannapi വന്നേ, Boboy വന്നേ.
ഓ അണ്ണാ. ഓ അണ്ണാ.
അണ്ണാ പറ അണ്ണാ.
രണ്ടുപേർക്കും ഒരു 2 മിനിറ്റ് തരാം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് കളിക്കാം. രണ്ടുപേരൂടെ വന്നിട്ട് നിങ്ങൾ എന്തിനു ഞാൻ ലൈനപ്പിൽ ഇടണം എന്ന് രണ്ടുപേരും നിങ്ങളുടെ POV പറയണം. എന്തിലാണ് നിങ്ങൾ കിടിലമെന്ന്. 2 മിനിറ്റ് സമയം തരാം, എന്നിട്ട് വേഗം അങ്ങോട്ട് വരണം.
ബോബോ, അളേ നീ കഴിഞ്ഞ വാരം കളിച്ചല്ലേ? എല്ലാ
എല്ലാം മുമ്പുണ്ടാവും. Guys, ഞാൻ ഒരു കാര്യം പറയാം. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ ഇവിടെ വന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഇന്ന് രണ്ടുപേരെ ഞാൻ ലൈനപ്പിലിടും. ഇന്ന് രണ്ടുപേരെ ലൈനപ്പിടും. പക്ഷെ പകരം ഇവന്മാർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റമാണ് വന്ന് പറയുന്നതെങ്കിൽ രണ്ടിനെ എടുത്തിടത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ kannapi ഇപ്പൊ വന്നിട്ട് പറയാണ് Boboy കളിച്ചോട്ടെന്ന് പറഞ്ഞാൽ രണ്ടുപേരെ ഇടും.
നീ ഇറക്കിക്കോളെ, നീ ഇറക്കി, നീ ഇറക്കി.
ഇല്ല, നീ
ഇല്ല ഇല്ല, നീ ഇല്ല, നീ ഇറക്കിക്കോളെ, നീ ഇറക്കി.
ആ, എന്നാ ശരി ശരി, അവന് കുഴപ്പമില്ല എന്നാ ഞാൻ കേറി.
അണ്ണാ അണ്ണാ സംഭവം ഞാൻ പറഞ്ഞ അണ്ണാ, കഴിഞ്ഞ മാറി ഇവൻ കളിച്ച്. അപ്പൊ സർക്കണ്ണൻ പറഞ്ഞായിരുന്നു ഈ വാറ്.
ഇല്ല, അങ്ങനെയല്ലല്ലോ അണ്ണൻ പറഞ്ഞേ. നിനക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കൺവിൻസ് ചെയ്യ്.
ഓ, കൺവിൻസ് ആണ് ചെയ്യുന്നത്.
അല്ലാണ്ട് സെന്റിമെന്റ്സ് പറഞ്ഞ് കേറാൻ നോക്കല്ലേ ബ്രോ.
ഇപ്പൊ എന്താ എന്താ എന്താണ് തീരുമാനം എന്താ?
ഹലോ.
ഹലോ.
കണ്ണ പറ.
ഹലോ, കേക്കുന്നില്ല അണ്ണാ? കേക്കുന്നില്ലേ? മൗസിന്റെ ചാർജ്.
പറ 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 പറ.
അണ്ണാ ഇപ്പൊ ഒന്നാമത് ലൈനപ്പ് ആള് കൂടുതൽ, ഇപ്പൊ ഒന്നാമത് ആള് കൂടുതലാണ് ഇപ്പം. ഇപ്പൊ രണ്ട് പിള്ളേരുടെ പുതിയതായിട്ട് കയറിയപ്പം അപ്പൊ എന്തായാലും എന്നെ നമ്മള് ഇനി അങ്ങോട്ട് നമ്മള് സാറിന് വാറ് കളിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഒരു വാറവൻ കളിക്കാണ്, ഒരു വാറ് ഞാൻ കളിക്കാം, അങ്ങനെ അങ്ങനെ മാറി മാറിയാണ് കളിക്കുന്നത്. എന്നാ പിന്നെ അങ്ങനെ തന്നെ കളിക്കണ.
ഇല്ലണ്ണാ, ഇതെനിക്ക് പറ്റൂല. എന്നോട് ഇന്ന് അവൻ വന്ന് ഞാൻ അവനെ കക്കൂസൊക്കെ കൈ പുറത്ത് നിർത്തിയപ്പോ അവൻ എന്നോട് വന്ന് പറയണ നിനക്ക് സംസാരിക്കാൻ എന്ത് യോഗ്യത ഇല്ലല്ലോ എന്ന്.
അല്ലെ നിന്നെ അവനെ ഉള്ള കാര്യമല്ല ബോബോയ്.
അത് പറഞ്ഞപ്പോ എനിക്ക് നല്ല ഫീൽ ചെയ്യണം. അത് നമ്മുടെ അവൻ അവൻ എന്ത് യോഗ്യതയുണ്ടെണ്ണാ?
ഓ, അണ്ണാ, എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്റെ മുഖത്ത് നോക്കിയിട്ട് തീട്ടമാരി അതോ ലോകം വിളിച്ചിട്ട് നീ ധൈര്യം
അല്ല, നിന്നെ തീട്ടെന്ന് വിളിച്ചാണ്, തീട്ടമാരി അതോലോകം വിളിച്ചല്ല, നിന്നെ തീട്ടെന്ന് വിളിച്ചേ.
അങ്ങനെ അങ്ങനെ തന്നെ അവൻ പറഞ്ഞിട്ടാണ് പോയത്. വേണേ കണ്ടോട്ട് ബ്രോ ബ്രോ തോന്നിയ ബ്രോ സിറ്റുവേഷൻ ഇല്ലായിരുന്നല്ലോ.
ഇല്ല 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 ബ്രോ, അത് തോന്നിയതാണ് തോന്നുന്നേ. നിനക്ക് തോന്നിയതാ ബ്രോ.
ബ്രോ തോന്നിയാണോ? ബ്രോ ബ്രോക്ക് കഴിയില്ലാത്തോണ്ടാണ് അവൻ വന്ന് പറഞ്ഞത് മുഖത്ത് നോക്കി നിന്നെ ലൈനപ്പിന്
ബ്രോ ബ്രോ എന്റെ ഇവിടെ ഇരുന്ന് കെഞ്ചിയല്ലേ ബ്രോ ലൈനപ്പ് കയറ്റുമെന്ന് ചോദിക്കാൻ ബ്രോ. ബ്രോ ഇല്ലല്ലോ ബ്രോ. അപ്പൊ പിന്നെ ബ്രോയ്ക്ക് പറയാൻ എന്ത് അർഹതയുണ്ട് ബ്രോ?
ബ്രോ പാസ്വേഡിന്റെ
ബ്രോ ഞാൻ അണ്ണനോട് കാര്യം പറയണം, അല്ല നിന്നെ പോലെ അടി കൂടില്ല.
ഞാൻ പറയല്ലേ, ഞാൻ അടികൂടിയില്ലല്ലോ. നീ എന്തിനാ
അണ്ണാ ഞാൻ പറഞ്ഞ, അണ്ണാ ഞാൻ പറഞ്ഞ അവൻ എന്നോട് പറഞ്ഞു ബ്രോ ലൈനപ്പ് ഇല്ലല്ലോ, അപ്പൊ ബ്രോ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് ഫീൽ ആയി.
ബ്രോ. അത് അതുപോലെ എനിക്കും ഫീലായി ഓരോ കാര്യങ്ങളെ. ഞാനായിട്ട് എടുത്ത വള്ളിയാ, ഞാനായിട്ട് എടുത്ത വള്ളിയാ.
നിനക്ക് എന്താ നിനക്ക് ഫീലായ രണ്ട് കാര്യം പറ. അവൻ നിന്നോട് പറഞ്ഞ രണ്ട് കാര്യം പറ.
അല്ലെ എന്റെ ഗ്യാങ്ങിനെ പറഞ്ഞു ഒന്നാമത്തെ കാര്യം.
അതിന് ഗ്യാങ്ങിൽ 15 പേര് അടിക്കാൻ പോകുന്നുണ്ട്.
പിന്നെ ഞാനായിട്ട് എടുത്ത വള്ളിയാണ്. അല്ലല്ലല്ല, എന്നെ അടിച്ച് എന്നെയാണ് ആദ്യം കൊടുത്തത്. ഞാൻ എടുത്ത സിറ്റുവേഷൻ ആണ്, നീ എടുത്ത സിറ്റുവേഷൻ.
നീ എന്തെടുത്ത? നിന്നെ അടിച്ചു വന്ന നീ എടുത്ത സിറ്റുവേഷനാ.
നീ CM ആയിട്ടുള്ള വാറില് നിന്നെ അടിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ കേറാൻ ഞാൻ മാറി തന്നാ.
അത് ഈ ഞാനായിട്ടുള്ള സിറ്റുവേഷൻ അല്ലേ? അപ്പൊ ഞാൻ ഇറങ്ങണ്ടേ?
അപ്പൊ ഇപ്പൊ ഇത് ഞാനായിട്ടുള്ള സിറ്റുവേഷൻ ഞാൻ ഇറങ്ങണ്ടേ?
ഇതും പിന്നെ ഞാനായിട്ടുള്ള സിറ്റുവേഷൻ അല്ലേ?
നീ ആയിട്ട് എങ്ങനെ സിറ്റുവേഷൻ വരും?
എനിക്ക് കാര്യം പറയാനുണ്ട്. രണ്ടുപേരും വാറ് കളിക്കണ്ട, രണ്ടുപേരും കളിക്കണ്ട. അതിന്റെ റീസൺ എന്താണെന്ന് എന്റെ തത്സമയം കണ്ടാൽ മനസ്സിലാവും.
ഓ, ആണാ.
എന്താ കേറാൻ പറഞ്ഞേ, എല്ലാരും ഒന്ന് കേറാൻ പറഞ്ഞേ.
അണ്ണാ പൃഥ്വിരാജിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ടണ്ണാ, ഞാൻ വിളിക്കാം.
അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട. വേറെ അവിടുത്തെ വേറെ ആരെങ്കിലും വിളിക്കണ്ട.
നമ്പർ തരട്ടെ, നമ്പർ തരട്ടെ, നമ്പർ തരട്ടെ.
ഒരു തീട്ടപ്പട്ടി.
പൃഥ്വിരാജിന്റെ ഉണ്ട്, മൈക്കിന്റെ ഉണ്ട്, എല്ലാവരുടെ നമ്പറും ഉണ്ട്. ഞാൻ
ഇല്ല, രണ്ട് വിവരമില്ലാത്തവ, രണ്ട് വിവരമില്ലാത്ത, രണ്ടും വിളിക്കണ്ട, വേറെ വേറെ.
ഇതൊക്കെ കണ്ണാപ്പിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്.
രായണ, രായണ. രായണ രായണ കേട്ടല്ലേ അണ്ണാ അവൻ ലൈനപ്പിന്റെ കാര്യം പറയുന്നേ?
അണ്ണാ ലൈനപ്പിന്റെ കേസ് പറഞ്ഞ കേട്ടോ.
ആള് തന്നെ.
നീ ഒന്ന് ലൈനപ്പിലല്ലോ, നീ
അണ്ണൻ തന്നെ വിഷമായില്ലേ അണ്ണാ രായണ?
അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നീ തീവ്ര കാര്യം നീ തിരക്കാൻ പറഞ്ഞ, ഇവ ലൈനപ്പിൽ ഇല്ലാന്ന് ആര് പറഞ്ഞെന്ന് പറഞ്ഞാ ഞാൻ സംസാരിച്ചു. പിന്നെ ഇവിടെ തിരക്കാൻ ലൈനപ്പില്ലല്ലോ.
സീനില്ല, അത് സീനില്ല, സീനില്ല.
ഉണ്ടെണ്ണല്ലേ?
ഒരു വട്ടമല്ലേ, നമ്മളൊക്കെ എത്ര വട്ടം ആക്ഷേപം കൊണ്ടിരിക്കുന്നു.
അണ്ണാ ഞാൻ ബെസ്റ്റ് ഓഫ് 50-ലില്ലേ അണ്ണാ?
ബെസ്റ്റ് ഓഫ് 45-ലുണ്ട്, 45-ല്, 45-ല്. നല്ല ദേഷ്യമുണ്ട് ഈ രണ്ട് ഗുണ്ടകൾക്ക് കേട്ടോ. മനസ്സിലെന്നെ തന്തയ്ക്ക് വിളിച്ചോണ്ടിരിക്കുകയാണ്.